ഒരിക്കൽ കൂടി ലയണൽ messi യുടെ മാന്ത്രിക പ്രകടനത്തിനാണ് ലോക ഫുട്ബോൾ സാക്ഷിയായത്. MLS-ൽ മോൺട്രിയലിനെതിരെയുള്ള മത്സരത്തിൽ തീർത്തും മിന്നുന്ന ഫോമിലായിരുന്നു ലയണൽ messi കളിച്ചത്. ഒരു അസിസ്റ്റും ഇരട്ട ഗോളുകളും സ്വന്തമാക്കിക്കൊണ്ട് ടീമിന്റെ വിജയത്തിൽ പ്രധാന സാന്നിധ്യമാകാൻ messi ക്ക് സാധിച്ചു. വരാനിരിക്കുന്ന 2026 വേൾഡ് കപ്പിൽ ഈ പ്രായത്തിലും ലയണൽ messi ക്ക് കളിക്കാൻ സാധിക്കുമോ എന്ന വിമർശകരുടെ ചോദ്യത്തിനാണ് ലയണൽ messi ഈ പ്രകടനത്തിലൂടെ മാസ് മറുപടി നൽകിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ ലയണൽ messi സ്വന്തമാക്കിയ ഗോൾ ലയണൽ messi യുടെ പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കും വിധമായിരുന്നു. ഏതാണ്ട് ഏഴോളം മോൺട്രിയൽ താരങ്ങളെ മറികടന്നുകൊണ്ടായിരുന്നു ലിയോ messi ഈ ഒരു മത്സരത്തിൽ കിടിലൻ സോളോ ഗോൾ നേടിയത്. ലയണൽ messi യുടെ കഴിഞ്ഞ ഏതാനും മത്സരങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാകും, ഈ 38-ാം വയസ്സിലും ലയണൽ messi തന്റെ ഏറ്റവും മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. 2026 വേൾഡ് കപ്പ് വരാനിരിക്കെ ലയണൽ messi യുടെ ഈ ഒരു ഫോം അർജന്റീൻ ദേശീയ ടീമിന് ഗുണകരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു 2022 ഖത്തർ വേൾഡ് കപ്പിന് മുൻപ് ലയണൽ messi ക്ക് PSG-യിൽ ഉണ്ടായിരുന്നത്. 2022 ഖത്തർ വേൾഡ് കപ്പ് ആരംഭിക്കുന്നതിന് മുൻപുള്ള ക്ലബ് സീസണിൽ ലയണൽ messi തന്റെ ഏറ്റവും മികച്ച ഫോമിലായിരുന്നു PSG-ക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്നത്. അന്ന് ലയണൽ messi യുടെ ആ ഒരു ഫോം നിലനിർത്തി പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു, ലയണൽ messi യുടെ അത്തരത്തിലുള്ള പ്രകടനം ഖത്തർ വേൾഡ് കപ്പിന് ഗുണം ചെയ്യുമെന്ന്. അതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ലയണൽ messi ഖത്തർ വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ടീമിനെ വിജയിപ്പിക്കുകയും വേൾഡ് കപ്പ് കിരീടം Argentina യിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിന് സമാനമായാണ് നിലവിൽ ലയണൽ messi യുടെ പ്രകടനം ഇന്റർ മയാമിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ക്ലബ്ബ് വേൾഡ് കപ്പിലടക്കം ലയണൽ messi മികച്ച പ്രകടനം പുറത്തെടുത്തു, ആരാധകരെ വിസ്മയിപ്പിച്ചു. ലയണൽ messi തന്റെ ഈ ഒരു പ്രായത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റാർക്കും ചെയ്യാൻ സാധിക്കില്ല എന്നും ഫുട്ബോൾ പണ്ഡിറ്റുകൾ വിലയിരുത്തി. MLS-ൽ കഴിഞ്ഞ മൂന്ന് മത്സരത്തിലും ലയണൽ messi ഇരട്ട ഗോളുകളും അസിസ്റ്റും സ്വന്തമാക്കിയിരുന്നു. ഈ ഒരു ഫോമിലാണ് ഇനി ലയണൽ messi മുന്നോട്ട് പോകുന്നതെങ്കിൽ 2026 വേൾഡ് കപ്പിൽ കൂടുതൽ അപകടകാരിയായ messi യെ നമുക്ക് കാണാൻ സാധിക്കും. ലയണൽ messi യുടെ ഈ ഒരു ഫോം Argentina ക്ക് വേൾഡ് കപ്പിൽ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ 2025 ഡിസംബർ അവസാനത്തോടെ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ messi തന്റെ വേൾഡ് കപ്പിലെ പ്രകടനം മെച്ചപ്പെടുത്താൻ വേണ്ടി യൂറോപ്പിലേക്ക് കൂടുമാറുന്നു എന്ന വാർത്തയും ഇതിനിടെ വന്നിരുന്നു. ഒരുപക്ഷെ ഈ ഒരു വാർത്ത സത്യമായാൽ വരാനിരിക്കുന്ന വേൾഡ് കപ്പിന് ലയണൽ messi ഒരുങ്ങിത്തന്നെ എന്ന് പറയേണ്ടി വരും.